എല്ലാവർക്കും നമസ്കാരം പ്രിയരെ. ഞങ്ങൾ കോട്ടപ്പടിയാണ്. കോട്ടപ്പടി ജോസിയാൻ്റെ അടുത്താണ്. ഈ രാഹുലിൻ്റെ വിഷയം തുടങ്ങിയ ആ കാലഘട്ടം മുതൽ അപ്പച്ചന് പല പ്രാവശ്യവും ഈ ചാനലിലേക്ക് വിളിച്ചിട്ട് വളരെയധികം വീഡിയോ ചെയ്യാനായിട്ട് അപ്പച്ചൻ നമ്മളെ നിർബന്ധിച്ചു. അപ്പച്ചൻ നമസ്കാരം.
ഓക്കെ.
അപ്പച്ചാ, ഈ രാഹുൽ മാങ്കൂട്ടത്തോട് ഇത്ര അധികം താല്പര്യം തോന്നാൻ എന്താ കാരണം?
താല്പര്യം തോന്നാൻ കാരണം ഞാൻ ആ പയ്യനെ അറിയുന്നത്, ആ പയ്യനെ ഒരു ദിവസം രാത്രിയിൽ എന്തോ പാർട്ടിയുടെ പരിപാടിയുമായി ബന്ധപ്പെട്ട് പോലീസ് വന്ന് അറസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അന്ന് മുതൽ എനിക്ക് ആ പയ്യനോടൊരു പ്രത്യേക താല്പര്യം. കാരണം ഇത്ര പ്രായം ചെറുപ്പമുള്ള ഒരു പയ്യൻ ഈ രാഷ്ട്രീയത്തിന് വേണ്ടി അല്ലെങ്കിൽ കോൺഗ്രസിന് വേണ്ടി ഇങ്ങനെ മാത്രം ത്യാഗം സഹിച്ചല്ലോ എന്നൊരു ചിന്തയാണ് എൻ്റെ മനസ്സിൽ ഉണ്ടാകാൻ കാരണം.
ഞാൻ ധരിച്ചു വച്ചേക്കുന്ന രാഹുൽ എന്ന് പറഞ്ഞാൽ ധൈര്യശാലിയാണ്, ഇതൊന്നും കണ്ട് പേടിക്കുന്ന കൂട്ടത്തിലുമല്ല. കാരണം ഇത് പറഞ്ഞിട്ടാണ് അവരകത്ത് കയറിയിരുന്നെങ്കിൽ പോലും ഞാൻ ധൈര്യമായിട്ട് വിളിച്ചിറക്കി വിടുകയും ചെയ്യുമായിരുന്നു. ഈ കേസ് കെട്ടിലാണ് രാഹുലിനെ കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ. ഒരു കൊലക്കുറ്റമൊന്നും ചെയ്ത വ്യക്തിയല്ല എൻ്റെ മോൻ. പിന്നെ ഇവർ വന്ന പോലീസുകാരോട് എല്ലാവരോടും ഞാനും ചോദിച്ചു, എന്താ പ്രശ്നമെന്ന് ചോദിച്ചു. അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ട്രാപ്പാണ്. കാരണം കൂടെ വന്നവർക്ക് പകുതി പേർക്ക് പോലും ഇത് സംഭവം അറിയില്ല. ഞങ്ങൾ ചോദിക്കുന്നതിന് മറുപടി പറയാൻ പറ്റാത്ത രീതിയിൽ പുള്ളിക്ക് ഫോൺ വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ പുള്ളി പറഞ്ഞത് മുകളിൽ നിന്നുള്ള പ്രഷറാണ് ഞങ്ങൾക്ക്, അപ്പോൾ കൊണ്ടുപോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെയാണ് പറഞ്ഞത് പൊളിറ്റിക്സ് അല്ലേന്ന്. അപ്പോഴും ഞാൻ ചോദിച്ചു, പൊളിറ്റിക്സ് ആണെങ്കിലും അതിനകത്തൊരു കേസ് കെട്ടുണ്ടല്ലോ, ഏത് കേസാണെന്ന് പറയാമല്ലോ പൊളിറ്റിക്സ് ആണെങ്കിൽ. രാഹുൽ ഏതോ ഒരു കൊലക്കുറ്റത്തിലെ പ്രതിയോ ഭീകരവാദിയോ അങ്ങനെയൊന്നുമുള്ള കൂട്ടത്തിലല്ലല്ലോ രാഹുൽ. അവർ.
ഇപ്പം പല രാഷ്ട്രീയക്കാരും നേതാക്കന്മാർ, ഇപ്പോഴത്തെ നേതാക്കന്മാരാരും പാർട്ടിക്ക് വേണ്ടി വലിയ ത്യാഗം സഹിച്ചവരല്ല. ഞാൻ ആ ഭാഗത്തേക്ക് വരുന്നതിന് മുമ്പ് ഞാനൊരു ഈ ഇന്നത്തെ യുവ തലമുറയ്ക്കും വിദ്യാർത്ഥികളോടും കൂടി ഒരു കാര്യം പറയട്ടെ. നിങ്ങൾക്ക് സമരം ചെയ്യണം, സമരം ന്യായമായ ആവശ്യമാണ്. സമരം ചെയ്യാൻ നമുക്ക് നൂറ് നൂറ് വിഷയങ്ങളുണ്ട്. ഒന്ന് തൊഴിലില്ലായ്മ ഒരു വലിയ വിഷയമാണ്, അതിനെതിരായിട്ട് നമുക്ക് സമരം ചെയ്യാം. പിന്നെ ഇന്നത്തെ വിദ്യാഭ്യാസത്തിനെതിരെ സമരം ചെയ്യാം. ഈ ഇടയ്ക്ക് എറണാകുളത്തൊരു CPM-ൻ്റെ ഒരു വനിതാ നേതാവിനെതിരായിട്ടൊരു പ്രശ്നമുണ്ടായി. ഇതിനൊന്നും സമരം ചെയ്യാൻ നമ്മൾ ഒരു കാരണവശാലും പോകരുത്.
എല്ലാ രാഹുൽ മാങ്കൂട്ടത്തിൽ കൃത്യമായി മറുപടി പറഞ്ഞ് സ്വയം പരിഹാസ്യമായിട്ട് നിൽക്കുക.
പിള്ളേർക്ക് പണ്ട് ഞങ്ങളൊക്കെ സമരം ചെയ്യുമ്പോൾ ഞങ്ങളെ രക്ഷിക്കാൻ നേതാക്കന്മാരുണ്ടായിരുന്നു. ഇന്ന് നിങ്ങളെ സമരം ചെയ്ത് പോലീസുകാരെ പിടിക്കുകയോ ലാത്തിച്ചാർജ് ചെയ്യുകയോ ചെയ്താൽ നിങ്ങളെ സംരക്ഷിക്കാൻ ഒരു നേതാക്കന്മാരും ഉണ്ടാവില്ല. ഇപ്പോൾ വരുന്ന സ്ത്രീ പീഡന കേസിനെ കുറിച്ച് ഞാൻ പറയുമ്പോൾ
ഞാനിപ്പോ ഇങ്ങനെ ഫേമസ് ആയതുകൊണ്ടാണോന്നറിയില്ല, എന്റെ ഇൻബോക്സുകളിൽ വരുന്ന മെസ്സേജുകൾക്കൊക്കെ വലിയൊരു കുറവ്, ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അതായത് മോളൂസേ,
എങ്ങനത്തുള്ള മെസ്സേജ്?
ആ ആ ആ
ചക്കരെ, നീ സുന്ദരിയാണ്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇപ്പൊ വരുന്നില്ല.
മുന്നേ ഉണ്ടായിരുന്നു അല്ലേ?
മുന്നേ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ.
അതിന്റെ ചെറിയൊരു വിഷമം എനിക്കുണ്ട്.
ഇപ്പൊ ആരും പേടിച്ചിട്ട് അങ്ങനെ മെസ്സേജ് അയക്കുന്നില്ല.
പുതിയ പുതിയ ഇരകൾ വരാത്തോണ്ടായിരുന്നു. ഇനി ആരെങ്കിലും മെസ്സേജ് അയക്കോ?
അല്ല, പേടിയായിട്ടുണ്ടാവും.
ചേട്ടന്മാരെ ആരെങ്കിലും
നമുക്ക് ഈ കേരള രാഷ്ട്രീയം എടുത്തു കഴിഞ്ഞാൽ ആദ്യം നമുക്ക് പറയാനുള്ളത് കേരളത്തിലെ കോൺഗ്രസിൻ്റെ ശക്തനായ നേതാവ്, പ്രതിപക്ഷ നേതാവായിരുന്ന PT Chacko. PT Chacko ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്ത് തൃശ്ശൂർ വെച്ച് ഏതോ ഒരു പെൺകുട്ടിയുമായി പോയപ്പോൾ അയാളുടെ വണ്ടി ഒരു ഉന്തുവണ്ടിയിൽ ഇടിച്ചു എന്നും പറഞ്ഞാണ് അയാൾ പെണ്ണ് കേസ് കുടുക്കിയത്. ആ കുടുംബം അനുഭവിച്ച വേദന നമ്മളത് മനസ്സിലാക്കണം. ആ ചാക്കോ ഈ വണ്ടി ഇടിച്ചതിന് ശേഷം ഒളിച്ചോടി പോവുകയല്ല ചെയ്ത്, അയാൾ നേരിട്ട് പോലീസ് സ്റ്റേഷൻ, അടുത്ത പോലീസ് സ്റ്റേഷനിൽ അയാൾ ഹാജരായി, ആ പെൺകുട്ടി സഹിതം. അപ്പോൾ അയാളൊരു നിരപരാധിയായിരുന്നു. ആ വിഷയത്തിൽ അയാളെ ആരാണ് ചുറ്റിച്ചതെന്നറിയാം നമുക്ക്. അന്ന് ഇയാളുടെ ഇടവും വലവും നിന്ന ആർ ശങ്കറും CN സ്റ്റീഫനുമാണെന്നാണ് ജനം പറയുന്നത്. അടുത്ത സ്റ്റെപ്പിങ് വന്നു കഴിഞ്ഞാൽ പിന്നെ സ്ത്രീപീഡന കേസിൽ കൊടുക്കുന്നത് ബഹുമാനായ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെയാണ്.
ഞാനിപ്പോ ഇങ്ങനെ ഫേമസ് ആയതുകൊണ്ടാണോന്നറിയില്ല, എന്റെ ഇൻബോക്സുകളിൽ വരുന്ന മെസ്സേജുകൾക്കൊക്കെ വലിയൊരു കുറവ്, ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അതായത് മോളസേ,
എങ്ങനത്തുള്ള മെസ്സേജ്?
ആ ആ
ചക്കരെ, നീ സുന്ദരിയാണ്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇപ്പൊ വരുന്നില്ല.
മുന്നേ ഉണ്ടായിരുന്നു അല്ലേ?
മുന്നേ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ.
അതിന്റെ ചെറിയൊരു വിഷമം എനിക്കുണ്ട്.
ഇപ്പൊ ആരും പേടിച്ചിട്ട് അങ്ങനെ മെസ്സേജ് അയക്കുന്നില്ല.
പുതിയ പുതിയ ഇരകൾ വരാത്തോണ്ടായിരുന്നു.
എന്തെല്ലാം കേരളത്തിൽ വിഷയമുണ്ടായി, ആരെല്ലാം സമരം ചെയ്തു, എന്നിട്ടും ആ കേസ് എവിടെ എത്തി? അടുത്തത് വരുന്നത് നമ്മുടെ ബഹുമാനായ
ഇതിന് പരിഹാരം ഇല്ല. It is incurable.
Oommen Chandy സാറിനേക്കാൾ മുമ്പ് വരുന്നുണ്ട് നമ്മുടെ ഇടുക്കി MP ആയിരുന്ന പ്രൊഫസർ PJ Kurian സാറിനാണ് ഒരു പെണ്ണ് കേസ് കൊടുക്കുന്നത്. അതും എൻ്റെ അറിവ് ഒക്കെ വെച്ച് നോക്കുമ്പോഴും അതും പുള്ളിയുടെ കൂട്ടത്തിൽ നിന്ന ആളുകളാണ് പുള്ളീനെയും കുടുക്കിയത്. അത് ഒരു പ്രൊഫസറായിരുന്നു, ഒരു മാന്യനായ MP. അയാൾ മകളുടെ പ്രായമുള്ള ഒരു കക്ഷിയെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞാണ് അന്ന് ഇവിടെ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കിയത്. അതോടുകൂടി PJ Kurian എന്ത് പറ്റി? അയാളുടെ രാഷ്ട്രീയ ഭാവി തന്നെ പോയി.
ഇനി എന്നാ നിനക്കൊക്കെ ബുദ്ധിയും വിവേക അന്തസ്സൊക്കെ ഉണ്ടാവുന്നത്?
കുഞ്ഞാലിക്കുട്ടീനെ പിന്നെ മുസ്ലിം ലീഗ് സംരക്ഷിച്ചത് കൊണ്ട് അയാളുടെ രാഷ്ട്രീയ ഭാവി പോയില്ല. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു സാത്വികനായ കൊല്ലം MP പീതാംബരക്കുറുപ്പിനെ ഏതോ ഒരു സിനിമാ നടി, അതായത് ഒരു വെള്ളം കളിക്ക് ഈ സിനിമാ നടിയോട് മോളെ ഒന്ന് കയറി നിൽക്കാൻ പറഞ്ഞു എന്നാണ് നമ്മൾ ഈ ചാനലൊക്കെ കണ്ടത്. കയറി നിൽക്കാൻ പറഞ്ഞപ്പോൾ സിനിമാ നടി അത് സംഗതി നമ്മുടെ പീതാംബരക്കുറുപ്പ് എന്നോട് മോശമായി പെരുമാറി എന്നും പറഞ്ഞ് കേസ് കൊടുത്തു. പീതാംബരക്കുറുപ്പിൻ്റെ ഭാവി അതോടുകൂടി പോയി, രാഷ്ട്രീയ ഭാവി. പിന്നെ നമ്മളിങ്ങ് വരുമ്പോൾ Thodupuzha MLA Shri PJ Joseph, PJ ജോസഫിനെയും ഇതുപോലെ ഒരു പെണ്ണ് കേസിൽ കുടുക്കി. പിന്നെ നമ്മൾ വരുമ്പോൾ അത് നമുക്ക് പറഞ്ഞാൽ തന്നെ നമുക്ക് വളരെയധികം വേദനയും വിഷമവും ഉണ്ടാവും. കേരളം കണ്ട ഏറ്റവും നല്ല മുഖ്യമന്ത്രി, ജനകീയൻ, അതായത് ഒരു പുണ്യവാനെ പോലെ ജീവിച്ചിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാറിനെയും പെണ്ണ് കേസ് കുടുക്കി.
അല്ല, പേടിയായിട്ടുണ്ടാവും.
ചേട്ടന്മാരെ ആരെങ്കിലും
ഇതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് ചെറുപ്പക്കാരും യുവജനങ്ങളും ഒന്ന് ചിന്തിക്കണം. ഈ പെണ്ണ് കേസെന്ന് പറഞ്ഞാൽ, അതായത് അന്തസ്സുള്ള ഒരു കുടുംബത്ത് മാതാപിതാക്കളുടെ സംരക്ഷണയിൽ ദൈവവിശ്വാസത്തിൽ വളരുന്ന ഒരു പെൺകുട്ടിയെയും ഒരു ചെറുപ്പക്കാരനും പീഡിപ്പിക്കാൻ കഴിയില്ല. ഈ പെൺകുട്ടി മാതാപിതാക്കളോട് പറയണ്ട, ഭർത്താവിനോട് പറയണ്ട, ആരോടും പറയണ്ട. നമ്മൾ ദുരുദ്ദേശപരമായ ഒരു ചെറുപ്പക്കാരൻ ഒരു പിന്നെ ആ ഭാഗത്തേക്ക് തിരിയില്ല. ഇത് കുറേ പെൺകുട്ടികൾ ഇങ്ങനെ പീഡിപ്പിച്ചു പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് നടക്കാനും കുറേ ആളുകൾ അത് ഏറ്റുപിടിക്കാനും. ഇനിയെങ്കിലും നമ്മൾ ചെറുപ്പക്കാർ ഇത് കൃത്യമായിട്ട് പഠിച്ച് മുന്നോട്ട് പോകണം. അങ്ങനെ ഈ സ്ത്രീ പീഡന കേസിൽ കൊടുക്കുമ്പോൾ അതിനകത്ത് ആ കുടുംബം അനുഭവിക്കുന്ന വേദന, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ സ്ത്രീ പീഡനം സ്ത്രീ പീഡനം എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മുടെ പെരുമ്പാവൂര് ജിഷേനെ പീഡിപ്പിച്ചതാണ്, സൗമ്യനെ പീഡിപ്പിച്ചതാണ്. ഇതൊക്കെയാണ് പീഡന കേസെന്ന് പറയുന്നത്. അതായത് ഒരു പെൺകുട്ടിയുടെ അറിവോ അനുവാദമോ സമ്മതവുമില്ലാതെ ഒരു പെൺകുട്ടിയെയും ഒരു ചെറുപ്പക്കാരനും ഒന്ന് നോക്കാൻ വരെ കഴിയില്ല എന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാൻ. ഞാനും ഈ 20ഉം 25ഉം 30ഉം 35ഉം 40ഉം വയസ്സ് കഴിഞ്ഞാണ് ഞാൻ വാർത്തയിലേക്ക് വരുന്നത്.
കേസെടുത്താലും ഇല്ലെങ്കിലും പാലക്കാട്ടെ ജനതയ്ക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് കൊടുത്തൊരു വാക്കുണ്ട്, തല പോകേണ്ടി വന്നാലും അവർക്ക് തല കുനിക്കേണ്ടി വരുന്നൊരു സാഹചര്യം എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകില്ല എന്ന്. ആ പ്രവർത്തനമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇനി തല പോകേണ്ടി വന്നാലും ഏതെങ്കിലും തരത്തിലുള്ള വിഭജന വർഗീയ രാഷ്ട്രീയത്തെ അതിനോട് സമരസപ്പെടുന്ന ഒരു സമീപനവും ഉണ്ടാവുകയില്ല. ഇന്നിപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർ വീണ്ടും വിളിച്ചിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥന്മാർ വിളിച്ചിട്ട് പാലക്കാട്ടെ സമാധാനം പുനഃസ്ഥാപിക്കുവാൻ BJPക്കൊപ്പം ഇരുന്നൊരു ചർച്ച വേണമെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വലിയ ഗതികേടിലാണ് കേരള പോലീസ് പോകുന്നതെന്ന്. ഞാൻ കേരള പോലീസിനെതിരായിട്ടോ സംസ്ഥാനത്ത് ഭരിക്കുന്ന പാർട്ടിക്കെതിരായിട്ടോ ഈ വിഷയവുമായി ബന്ധപ്പെട്ടെന്തെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല. പക്ഷെ പറയിക്കുകയാണ്. BJPയുമായിട്ട് ഒരുമിച്ചിരുന്ന് ചർച്ച നടത്തി പ്രശ്നങ്ങൾ ഇവിടെ സമാധാനമുണ്ടാക്കാം എന്നാണ് പോലീസ് പറയുന്നത്. എന്തിനെതിരെ? ഒരു നിയമസഭാ സാമാജികന്റെ തലയെടുക്കുമെന്ന് പറഞ്ഞത് നമുക്ക് ചർച്ച ചെയ്ത് തീർക്കണോ? ഒരു നിയമസഭാ സാമാജികന്റെ കാലെടുക്കും എന്ന് പറഞ്ഞത് ചർച്ച ചെയ്ത് തീരുമാനിക്കണോ? ഒരു ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന്റെ മുന്നിലേക്ക് വന്ന് അക്രമം നിറഞ്ഞൊരു മാർച്ച് നടത്തിയത് ചർച്ച ചെയ്ത് പരിഹരിക്കണം. നിയമസഭാ സാമാജികന്റെ ഓഫീസിലേക്ക് നടത്തിയ അക്രമം നിറഞ്ഞ മാർച്ച് ചർച്ച ചെയ്ത് തീരുമാനിക്കണം. ഇങ്ങനെ ചർച്ച ചെയ്ത് ചായയും ബിസ്ക്കറ്റും തരുന്ന പണിയാണോ കേരള പോലീസിനുള്ളത്? BJPയും കോൺഗ്രസും ഒരുമിച്ചിരുന്നിട്ട് നമുക്ക് ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കാമെന്ന്. ഇവരെന്നു തൊട്ടാ ഈ നാട്ടുകൂട്ട മധ്യസ്ഥ പണി കേരള പോലീസ് തുടങ്ങിയത്? ഞങ്ങൾക്ക് അവരുടെ മധ്യസ്ഥതൊന്നും വേണ്ട.
എനിക്ക് ഇതിനകത്ത് ഈ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ അയാളുടെ മുഖം കണ്ടാൽ ഒരു ഇന്നസെൻ്റ് മുഖമാണ് അയാളുടേത്. അയാൾ എപ്പോൾ നമ്മളോട് സംസാരിച്ചാലും മുഖത്ത് നോക്കി സംസാരിക്കുന്നു. പിന്നെ ഈ നേതാക്കന്മാരോട്, അതായത് പ്രത്യേകിച്ച് എനിക്ക് VD സതീശനോടും ഈ ചെന്നിത്തലയോടും K മുരളീധരനോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവണം നമ്മുടെ ഒരു MP ഈ മുരളീധരനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന വാചകങ്ങൾ പല, അയാൾ MP ആയതിനു ശേഷമാണോ അതിന് മുമ്പാണോ ഉണ്ടായത് എന്നെനിക്കറിഞ്ഞുകൂടാ. അതായത് ഈ MP, ഇപ്പോൾ MP ആണ്, ഈ MP ഈ നമ്മുടെ മുരളിയെക്കുറിച്ച് എന്തെല്ലാം അനാവശ്യങ്ങളാണ് ഏതെല്ലാം ചാനലിൽ കൂടെ പറയുന്നു. അതേസമയം ഈ പറഞ്ഞ കക്ഷീനെ ഷെഡിയിട്ട് ജീപ്പേ കയറ്റിയിരുത്തി പോലീസുകാരെ മധ്യത്തിൽ കൊണ്ടുവന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അവനെ പുറത്താക്കാൻ എന്തുകൊണ്ടാണ് ഈ VD സതീശനും രമേശ് ചെന്നിത്തലയും തയ്യാറാവാത്തത്? ഒരു പാർട്ടിയുടെ സമുന്നതനായ നേതാവായ മുരളിയെക്കുറിച്ച് ഇങ്ങനെ ഇത്രമാത്രം അപഖ്യാതി പറയുമ്പോൾ ഈ കക്ഷിനെയല്ലേ പാർട്ടി പുറത്താക്കേണ്ടത്? ഇനി എനിക്കിതിനകത്ത് പറയാൻ ഒത്തിരി കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് ഉമാ തോമസിനോടാണ്. ഉമാ തോമസ് ഒരു കാര്യം മനസ്സിലാക്കണം. ഉമാ തോമസിൻ്റെ ചെറുപ്പം എങ്ങനെയായിരുന്നു? ഉമാ തോമസ് എങ്ങനെയാണ് കോതമംഗലം കത്തീഡ്രൽ പള്ളിയിൽ ഒന്ന് കല്യാണം കഴിച്ചത്? അന്ന് ഉമ കൃത്യമായിട്ട് പറയുന്നു, പലർക്കും അറിഞ്ഞുകൂടാ, ഉമ ഒരു ക്രിസ്ത്യാനി ആയതിനു ശേഷമാണോ ഉമ മാമോദിസ കല്യാണം കഴിച്ചത്? അല്ല. ഉമ ഒരു ഹൈന്ദവ സ്ത്രീ എന്ന നിലയ്ക്ക് തന്നെ 50 രൂപ പേപ്പറിൽ നിങ്ങൾ എഴുതി കൊടുത്തു, ഞങ്ങൾക്കുണ്ടാവുന്ന കുട്ടികളെ കത്തോലിക്ക തിരുസഭയുടെ തീരുമാനങ്ങൾ അനുസരിച്ച് കെട്ടിച്ചോളാമെന്ന് പറഞ്ഞ് എഴുതി കൊടുത്തു. അങ്ങനെയല്ലേ നിങ്ങളുടെ കല്യാണം നടന്നത്? അത്രമാത്രം അനുഭവമുള്ള ഉമ ഒരു കാര്യം കൂടി ചിന്തിക്കണമായിരുന്നു. ഈ PT Thomas മരിച്ചപ്പോൾ അവിടെയുള്ള ആൾ വിളിച്ചെന്താണെന്നറിയോ? നിലപാടുകളുടെ രാജകുമാരൻ, ആദർശത്തിൻ നേതാവെന്നാണ് ഞങ്ങൾ വിളിച്ചത്. അത്രമാത്രം ആദർശവും നിലപാടുമുള്ള PT തോമസിൻ്റെ ഭാര്യ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം വന്നപ്പോൾ സത്യമായിട്ടും സത്യസന്ധമായിട്ടും അത് എന്താണെന്നൊന്ന് അന്വേഷിക്കാൻ ഉമ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ബാധ്യസ്ഥയായിരുന്നു. ഉമ അത് ചെയ്യാതെ ഈ ഒരു പഴഞ്ചൊല്ലുണ്ട്, എന്താണ്, കാള പറ്റുമെന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുമെന്ന് പറഞ്ഞതുപോലെ ഉമയ്ക്ക് ഒരിക്കലും അത് ചെയ്യാൻ കഴിയില്ലായിരുന്നു. ഉമയുടെ മൂത്ത കുട്ടിയുടെ പ്രായമാണ് ഈ മാങ്കൂട്ടത്തിനുള്ളൂ. ഇനി സതീശനെ കുറിച്ചേക്ക് വന്നു കഴിഞ്ഞാൽ അതിനു മുമ്പ് തന്നെ ഒരു കാര്യം പറയട്ടെ. അതായത് കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു 20 കൊല്ലമായി കോൺഗ്രസ് ഇവിടെ ദുർബലമായിരുന്നു. ഈ കോൺഗ്രസ് എങ്ങനെയോ ശക്തി പ്രാപിക്കുന്ന കുറേ ചെറുപ്പക്കാർ മുഖാന്തരം തെക്കേ അറ്റം മുതൽ പിടിച്ചാൽ ഒരു ശബരിനാഥ് അവിടെയുണ്ട്, അത് കഴിഞ്ഞ് വന്നാൽ വിഷ്ണുനാഥുണ്ട്, അത് കഴിഞ്ഞ് വന്നാൽ ചാണ്ടിയുമ്മനുണ്ട്, അത് കഴിഞ്ഞ് വന്നാൽ മാത്യു കുഴൽനാടനുണ്ട്, മറ്റേ സാബി പറമ്പിലുണ്ട്, രാഹുൽ മാങ്കൂട്ടമുണ്ട്, അങ്ങനെ ബലറാമുണ്ട്. അങ്ങനെ ഒരു ചെറുപ്പക്കാരുടെ നിര ഒരുമിച്ച് ശക്തമായിട്ട് മുന്നോട്ട് വരുമ്പോൾ ഈ തൈക്കളവനായ VD സതീശനും ഈ രമേശ് ചെന്നിത്തലയ്ക്കും എന്താണ് ഈ കോൺഗ്രസ് നശിപ്പിക്കുന്ന ചിന്ത വന്നത്? ചെന്നിത്തല ഒന്ന് ചിന്തിക്കണമായിരുന്നു. ചെന്നിത്തല വളരെ ചെറുപ്പത്തിൽ 22-ാം വയസ്സിൽ ചെന്നിത്തലേനെ ആളാക്കിയത് ആരായിരുന്നു? കരുണാകരനായിരുന്നു. ആ കരുണാകര ശാപം ചെന്നിത്തലയ്ക്കുമുണ്ട്, കോൺഗ്രസിനുമുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് കരുണാകരനെ ഇത്രമാത്രം വേദനിപ്പിച്ചൊരു പ്രസ്ഥാനം മാത്രമല്ല, ഈ കോൺഗ്രസിൻ്റെ അപകട സമയത്ത് കോൺഗ്രസിൻ്റെ സമുന്നത നേതാക്കന്മാരെല്ലാം, അതായത് AK Antony, VM Sudheeran, Oommen Chandy, Vayalar Ravi, Thiruvanchoor Radhakrishnan, Aryadan Muhammad, ഇങ്ങനെ സർവ്വ നേതാക്കന്മാരും കോൺഗ്രസിന് വിട്ടുപോയ ചരിത്രം കേരളീയർ മറന്നിട്ടില്ല. ആ സമയത്ത് ഈ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ കേരളം ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഓടി നടന്നൊരു മനുഷ്യനായിരുന്നു കരുണാകരൻ. ആ കരുണാകരനെയാണ് നമ്മൾ നിങ്ങളെല്ലാം കൂടി ഒരു സമയത്ത് ഒന്നുമല്ലാതെ ആക്കിയത്.
അതായത് ഇത്ര ശക്തമായിട്ട് ഈ രാഷ്ട്രീയക്കാരെ കുറിച്ച് വ്യക്തമായിട്ട് ജോസിയേട്ടൻ അറിയാം. ഈ രാഷ്ട്രീയ രംഗത്ത് എത്ര കാലം ഉണ്ടായിരുന്നു?
ഞാൻ രാഷ്ട്രീയത്തെ വളരെ ചെറുപ്പത്തിൽ ഞാൻ രാഷ്ട്രീയത്തിൽ വന്ന ആളാണ്. അതായത് രാഷ്ട്രീയം എന്തെന്ന് അറിയുന്നതിന് മുമ്പ് ഞാൻ രാഷ്ട്രീയത്തിൽ വന്ന ആളാണ്.
കോൺഗ്രസിൽ നിന്നായിരുന്നു തുടക്കം?
അല്ലല്ല, കേരള കോൺഗ്രസ് ഞാൻ തുടക്കം. അത് കഴിഞ്ഞ് ശക്തമായി കരുണാകരൻ്റെ കൂട്ടത്തിൽ നിന്നും ശക്തമായിട്ട് പിന്നെ കരുണാകരൻ ദിക്കിലേക്ക് പോയപ്പോൾ പുതിയ പാർട്ടി ഉണ്ടായപ്പോൾ നമ്മൾ രാഷ്ട്രീയം നിർത്തി സ്വസ്ഥമായിട്ടിരിക്കുകയാണ് ചെയ്തത്.
ഏതെങ്കിലും പഞ്ചായത്ത് മെമ്പർ സ്ഥാനങ്ങൾ അങ്ങനെ വല്ല
അതിൽ ഔദ്യോഗിക സ്ഥാനത്തേക്കൊന്നും വന്നിട്ടില്ലെങ്കിലും പാർട്ടിയുടെ ഒത്തിരി ഔദ്യോഗിക സ്ഥാനത്തുണ്ടായിരുന്നു. അതായത് സേവാദളിൻ്റെ ജില്ലാ ഇൻസ്പെക്ടർ, കർഷക കോൺഗ്രസിൻ്റെ താലൂക്ക് സെക്രട്ടറി, യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറി, പാർട്ടിയുടെ നിരന്തരമായി ഇവിടുത്തെ സെക്രട്ടറി, ഈ പഞ്ചായത്ത് സെക്രട്ടറി
ഇവരൊക്കെ നയിക്കാനായിട്ട് മുൻനിര തന്നെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അന്നുണ്ടായിരുന്നു. ഒത്തിരി അടിയും തല്ലും പോലീസ് കേസും ജയദോഷം അനുഭവിച്ചിട്ടുണ്ട്.
അന്നൊക്കെ രാഷ്ട്രീയ തീക്ഷ്ണത എത്രമാത്രം ഉണ്ടായിരുന്നു?
വളരെയധികം രാഷ്ട്രീയ തീക്ഷ്ണമായിരുന്നു എനിക്ക്. മാത്രമല്ല അന്ന് ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് പറഞ്ഞാൽ നേതാക്കന്മാരെല്ലാം മറുഭാഗത്താണ്. ഇപ്പോഴത്തെ കരുണാകരൻ്റെ കൂട്ടത്തിൽ വളരെ ചെറിയ ആളുകളുള്ളൂ. കരുണാകര ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അത് ഇന്ദിരാ ഗ്രൂപ്പാണ്. ഇന്ദിര എന്ന് പറയപ്പെടുന്നത് ഞങ്ങളൊരു വികാരമായിരുന്നു, ഒരു വികാരം. അതായത് കോൺഗ്രസിൻ്റെ, ഇന്ദിരാ കോൺഗ്രസിൻ്റെ ഒരു കുടുംബത്തെ ഒരു കല്യാണമുണ്ടായാൽ ഞങ്ങളുടെ നേതാക്കന്മാരെല്ലാം ചെന്ന് 4 ദിവസം മുമ്പേ അവിടെ ചെന്ന് ഈ പരിപാടി എല്ലാം നടന്ന് പന്തലഴിച്ചാണ് ഞങ്ങൾ വീട്ടിൽ പോകും. അത്രമാത്രം ഇന്ദിരയോടുള്ള വികാരം. മാത്രമല്ല ഈ ആൻ്റണി ഗ്രൂപ്പ് മാർക്സിസ്റ്റ് പാർട്ടി പോയതിൻ്റെ ഒരു വിഷമം, ഇതാണ് എൻ്റെ ഒരു, അതാണ് ഒരു മരണം സംഭവിച്ചാൽ കോൺഗ്രസിൻ്റെ മണ്ഡലത്തിൽപ്പെട്ട നേതാക്കന്മാരെല്ലാം, താലൂക്ക് നേതാക്കന്മാരെല്ലാം, അത് പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവില്ല. അത് അന്നത്തെ ആ കോൺഗ്രസിൻ്റെ ഞങ്ങളുടെ വികാരം എന്തായിരുന്നു എന്ന് പറഞ്ഞാൽ അത് അനുഭവിച്ചാലാണ് അത് അറിയാൻ കഴിയൂ. ഇന്നെനിക്ക് ഈ ഇവർ പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ഇങ്ങനെ ഒരു വിഷയമുണ്ടായപ്പോൾ അത് പറഞ്ഞാൽ എനിക്ക് ഞാൻ വളരെ ചൂടാവും. ഈ സതീശനും ചെന്നിത്തലയും കൂടുതൽ കെട്ടിപ്പിടിക്കണം, കെട്ടിപ്പിടിച്ചിട്ട് പറയണം, മോനെ നിനക്ക് തെറ്റ് പറ്റിയെങ്കിൽ അത് നീ തിരുത്തണം, പക്ഷേ നിൻ്റെ ഈ പ്രശ്നം തെളിയിക്കുന്നവരെ ഞാൻ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാവുമെന്ന് പറയണം. ഇതെന്താ ഇത് കാണിച്ചത്? മാത്രമല്ല ഈ ഞാൻ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഈ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ പറഞ്ഞത് ഈ VD സതീശനാണെന്ന് പറയുന്നത്. ഇവന് പറയാനാണ് അധികാരമുള്ളത്? ഇവന് ഈ MLA-മാരെ മാത്രം നോക്കിയാൽ പോരെ? ഇവൻ MLA-മാരുടെ ആളാണ്.
ഇപ്പോഴും പുള്ളി പുറത്താണ്. യാതൊരു സ്ഥാനവും ഇല്ലാതെ അങ്ങ് മാറ്റി നിർത്തിയേക്കുക, ഭ്രഷ്ട് കൽപ്പിച്ചേക്കുന്ന ഒരു വ്യക്തിനെ പോലെ അങ്ങ് മാറ്റി നിർത്തിയേക്കുവാണ്.
മാങ്കൂട്ടത്തിനെയാ?
തീർച്ചയായിട്ടും
മാങ്കൂട്ടത്തിനെ അങ്ങനെ മാറ്റി നിർത്താൻ കഴിയില്ല. കാരണം കേരളത്തിലെ ജനസമൂഹം മൊത്തം, അതായത് അപാരവൃത്തം ജനങ്ങൾ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. എല്ലാവരും VD സതീശനാണ് കുറ്റം പറയുന്നത്. ഈ മിനിങ്ങാന്നൊരു 3-4 ദിവസമായിട്ട് ചാനലിൽ കേൾക്കാറോ ഈ കോൺഗ്രസിൻ്റെ ഒരു സമന്വയ വനിതാ നേതാവ് ഇവനെക്കുറിച്ച് പറയുന്നത്, VD സതീശനെ കുറിച്ച് പറയുന്നത്. ഇത്ര മോശമായ ഒരു മനുഷ്യൻ കേരള രാഷ്ട്രീയത്തിൽ ഇല്ല എന്നാണ് സർവ്വജാനതാ പറയുന്നത്. അത് ഒരു പരിധി വരെ ശരിയാണെന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാൻ. കാരണം ഈ എന്താണ് റോസ്ബെൽ മിനിയോ ഒരു പെൺകുട്ടി, അതായത് വനിതാ നേതാവായിരുന്നു. അവൾ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇവൻ മുഖ്യമന്ത്രിയാവാൻ വേണ്ടി മാത്രം എന്ത് വൃത്തികെട്ട കളിയും കളിക്കുമെന്നാണ് പെൺകുട്ടി പറഞ്ഞത്. അത് ഒരു പരിധി വരെ ശരിയായിരിക്കാം. കാരണം ഈ പിള്ളേർ സെറ്റിൻ്റെ വരവ് ഒരു കാരണവശാലും ഈ VD സതീശന് ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഈ നഷ്ടപ്പെട്ടു പോയ കോൺഗ്രസിന്റെ പദവി രാഹുൽ മാങ്കൂട്ടത്തിലൂടെ നേടിയെടുക്കാമെന്ന് അപ്പച്ചനുൾപ്പെടെയുള്ള ആൾക്കാർ പ്രതീക്ഷിച്ചല്ലേ?
അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അതായത് ഈ ചെറുപ്പക്കാരിങ്ങനെ കയറി വന്നപ്പോൾ, അതായത് ഈ രാഹുൽ മാങ്കൂട്ടം, ഷാഫി പറമ്പിൽ, റോജി എം ജോൺ, ഹൈബി ഈഡൻ, മാത്യു കുഴൽനാടൻ, വിഷ്ണുനാഥ്, പിന്നെ നമ്മുടെ വടക്കേ ആണെങ്കിൽ സിദ്ദിഖ്, ഇങ്ങനെ ഒരു ചെറുപ്പക്കാരിങ്ങനെ കയറി വന്നപ്പം അവരെ സംബന്ധിച്ചുള്ള അഴിമതികളില്ല, കറപുരളാത്ത കൈകളാണ്, കോൺഗ്രസിന് ത്യാഗം സഹിക്കുന്ന ആളുകളാണ്, ജനങ്ങൾ അംഗീകരിക്കും. കാരണം ജനങ്ങൾ കോൺഗ്രസിനെ മടുത്തിരുന്നു.
അതിലൊരാൾ മുഖ്യമന്ത്രിയായിട്ട് വന്നാൽ ഈ രാഷ്ട്രീയ ഭാവി എന്താവും?
അവരിലൊരാൾ മുഖ്യമന്ത്രി എന്ന കേരളത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറിപ്പോയില്ലേ? വേണ്ട, ഇനി പറയട്ടെ, അതായത് ഈ ചെറുപ്പക്കാർ വേണ്ട, നമ്മളിപ്പോൾ കോൺഗ്രസ്സിലെ നമ്മുടെ ലോക പുരുഷനായ അറിയപ്പെടുന്ന എഴുത്തുകാരനും ചിന്തകനുമായ ശശി തരൂരിനെ മുന്നിൽ നിർത്തി ഈ പിള്ളേരെ എല്ലാം കൂടെ പുറകെ നിർത്തിക്കഴിഞ്ഞാൽ ഇവിടെ കോൺഗ്രസ് 100-110 സീറ്റ് കൊണ്ട് ജയിക്കൂല ഇവിടെ. ആ കാര്യത്തിൽ എനിക്ക് തർക്കമൊന്നുമില്ല. കാരണം ജനങ്ങൾ ഇപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം പണ്ടൊക്കെ ആളുകൾ പറയുമായിരുന്നു, എൻ്റെ അപ്പൻ കോൺഗ്രസ്സാണ്, അല്ലെങ്കിൽ എൻ്റെ അപ്പൻ കമ്മ്യൂണിസ്റ്റാണ്, ഞാൻ കമ്മ്യൂണിസ്റ്റാണ്, അല്ലെങ്കിൽ ഞാൻ കോൺഗ്രസ്സാണെന്ന് പറയുന്ന കാലം ഉണ്ടായിരുന്നു. ഇപ്പം ആ കാലം മാറി. ഇപ്പം ജനങ്ങളെല്ലാം ബോധവാന്മാരാണ്.
നമ്മൾ MP ആയിട്ട് MLA ആയിട്ട് നിയമസഭയിലേക്ക് പ്രത്യേകിച്ച് കർഷകരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ട് കർഷക ഭാവി സുരക്ഷിതമാക്കാനായിട്ട് ഏറെ പ്രതീക്ഷയായിട്ടാണ് നിയമസഭയിലെ പോരാട്ടങ്ങൾ നമ്മൾ നോക്കിക്കാണുന്നത്.
അതെ,
ഇവർ കമാന്നൊരു അക്ഷരം പോലും പറയുന്നില്ല.
ഇല്ല,
പക്ഷേ ഇപ്പോൾ ചെറുപ്പക്കാർ നല്ല രീതിയിൽ പറയുന്നുണ്ട്. അപ്പം ഏറെ പ്രത്യേകിച്ച് മാത്യു കുഴൽനാടൻ എന്ന് പറഞ്ഞ വ്യക്തി നല്ല രീതിയിൽ വാഗ്വാദം ചെയ്യുന്നുണ്ട്.
നല്ല പറയുന്നുണ്ട്. ആ ആ
പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ചെറുപ്പക്കാർ കേരളത്തിൻ്റെ ഭാവി ഭാസുരമാക്കാനായിട്ട് ഇവർ അഹോരാത്രം പ്രയത്നിക്കുക എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയമില്ലല്ലോ.
സംശയം, ഒരു സംശയമില്ല. അത് ഇവർ നിയമസഭയിൽ ഈ ഓരോ ചോദ്യോത്തരം ചെയ്യുകയും ഓരോ വിഷയത്തിൽ ഇടപെടുകയും ചെയ്ത് കാണുമ്പോൾ ഈ തൈക്കളവന്മാർക്ക് ക്രൈസ്തവന്മാർക്ക് വിഷമമാണ്. ഇനി മാത്രമല്ല ഞാൻ ചോദിക്കട്ടെ, ഇവർ എത്ര കാലം ഇത് കടിച്ചു തൂങ്ങി കിടക്കുന്നു? ഈ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആൾ കുഴപ്പക്കാരൻ, എല്ലാവരെയും ഒന്ന് ഒഴിഞ്ഞുകൂടെ? ഇതെന്നാൽ ഇവർ മാത്രം ഈ ജയിച്ചോൻ തന്നെ സ്ഥിരം MLA ആ ഒരു രീതിയാണ് മാത്രം മാർക്സിസ്റ്റ് പാർട്ടീനെ CPIനെ കണ്ടുപിടിക്കട്ടവർ.
സാധാരണ ഒരു അധ്യാപകൻ എന്ന് പറയുമ്പോഴത്തേനും 55-ാമത്തെ വയസ്സിൽ റിട്ടയർമെൻ്റ് ആവും. പിന്നെ അവർക്ക് പെൻഷൻ പറ്റി അവർ സ്വസ്ഥമായിട്ട് സമാധാനമായിട്ടൊരു ജീവിതം ആഗ്രഹിച്ച് അവർ പിൻവാങ്ങുമായിരുന്നു. അവർക്ക് വീണ്ടും മത്സരിച്ച് പിന്നെ അവർ രാഷ്ട്രീയത്തിലേക്ക് കടന്നു നിന്നിട്ട് 10, 80, 85 വയസ്സ് വരെ നിൽക്കുന്നുണ്ട്. അതായത് പത്താം ക്ലാസ് വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാരും രാഷ്ട്രീയത്തിലെ മന്ത്രിമാരായിട്ടും MLA-മാരായിട്ടും വാഴുന്നുണ്ട്. ഗുണ്ടാ നേതാക്കന്മാർ വാഴുന്നുണ്ട്, കൊലയാളികൾ വാഴുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഒരു കാര്യങ്ങൾ പറഞ്ഞു. അതിപ്പം കഴിഞ്ഞ ദിവസം തന്നെ നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടം ചോദിക്കുകയാണ്, കേരളത്തിൽ കോളേജ് പ്രൊഫസർമാരുണ്ടോ എന്ന്. ആ ഒരു ചോദ്യം 10 വർഷക്കാലമായിട്ട് ഏതെങ്കിലും ഒരു MLA ഒരു MP ചോദിച്ചിട്ടുണ്ടോ? കാരണം ഇത്രയും ഒരു ചെറുപ്പക്കാരൻ വന്നിട്ടുള്ള ആർജവത്തോട് കൂടി ചോദിക്കുന്നത്, അതായത് കേരളത്തിൽ കോളേജ് പ്രൊഫസർമാർ നിലവിലുണ്ടോയെന്ന്.
അത് ചോദിക്കാൻ കാരണം എന്താ? ഇപ്പം ഈ പുറം വാതിൽ കൂടെ നിയമനവും മാത്രമല്ല, ആര് ചിന്തിച്ചാലും ഇപ്പം പ്രൊഫസർമാരെന്ന് പറയപ്പെടുന്ന പണ്ടൊരു പ്രൊഫസർ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? നമ്മളൊരു പ്രൊഫസറെ കണ്ടാൽ നമ്മൾ ബഹുമാനിക്കുമായിരുന്നു. ഇന്ന് പിള്ളേർക്ക് ഒരു നല്ല വിദ്യാഭ്യാസം കൊടുക്കാനുള്ള കഴിവ് ഇന്നത്തെ പ്രൊഫസർമാർക്കില്ല. കാരണം ഒരു കോളേജ് നിയമനം മാത്രമല്ല, ഒരു +2 നിയമനത്തിന് തന്നെ 50,000 അല്ല 50 ലക്ഷം വെച്ചാണ് ഇപ്പോൾ കോള. ഈ പ്രൊഫസർമാരെന്ന് പറയുമ്പോൾ ലെക്ചർമാർ മൂത്തൊക്കെയാണല്ലോ പ്രൊഫസറാവുന്നത്. അതിനൊരു തസ്തിക അങ്ങനെ ഒരു പ്രൊഫസർമാരൊന്നും ഇപ്പം ഇല്ല. മാത്യു കുഴൽനാടൻ ഇവരൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾ നമ്മുടെ ശരിശരി വരെ ചിന്തിക്കാത്ത ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം ഒരിക്കൽ ഈ മുഖ്യമന്ത്രിയോട് പറഞ്ഞില്ലേ, പിണറായി വിജയൻ സംസാരിച്ചില്ലേ? ഈ സതീശൻ ഇവരാരെങ്കിലും അങ്ങനെ സംസാരിക്കാറുണ്ടോ? അതായത് കോൺഗ്രസിന് വേണ്ടി മാത്രം ത്യാഗം സഹിക്കാൻ, കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിക്കാൻ വേണ്ടി മാത്രമാണ് ചെറുപ്പക്കാർ പിള്ളേർ വരുന്നത്. അവരെ വളർത്തി വിടുക, പ്രോത്സാഹിപ്പിക്കുക.
ഗണേഷ് കുമാറിന്റെ പൊതുജീവിതം തന്നെ ഉമ്മൻചാണ്ടി സാർ എന്ന മനുഷ്യന്റെ ഔദാര്യത്തിന്റെ ഫലമായിട്ടാണ് തുടരുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കൂടെ നിന്ന് ഒറ്റിയതിൽ സമാനതകളില്ലാത്ത ചരിത്രമാണ് അദ്ദേഹം എഴുതി ചേർത്തിരിക്കുന്നത്. ഒപ്പം നിന്ന് ഒറ്റിയ കാര്യത്തിൽ ഞങ്ങൾ ഒരു കാര്യം യൂത്ത് കോൺഗ്രസ് പറയാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ മന്ത്രിസ്ഥാനം കിട്ടുമോ ഇല്ലേ എന്നുള്ള ആശങ്കയിൽ ഇടതുപക്ഷത്തിനെതിരെ കയ്യടിക്ക് വേണ്ടി പറയുന്ന ഒന്ന് രണ്ട് വാചകങ്ങൾക്കപ്പുറത്തേക്ക് UDF-ലേക്ക് ഒരു കണ്ണെറിയാനാണ് ഗണേഷ് കുമാറിന്റെ ഭാവമെങ്കിൽ അതിനേതെങ്കിലും നേതാവ് കാതോ കണ്ണോ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നടത്തിക്കില്ല എന്ന് ആർജവത്തോടെ യൂത്ത് കോൺഗ്രസ് പറയാൻ ആഗ്രഹിക്കുകയാണ്. അയാളെ UDF-ലും കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംവിധാനങ്ങളും അയാൾ ഇനി അടുപ്പിക്കരുത്. അത്ര ക്രൂരമായ തിരക്കഥയാണ്, എല്ലാ സിനിമാ കഥകളെയും വെല്ലുന്ന തിരക്കഥയാണ് ഉമ്മൻചാണ്ടി സാറിനെ തകർക്കാൻ വേണ്ടി എഴുതി ചേർക്കപ്പെട്ടത്.
ഈ മാത്യു കുഴൽനാടിനെ തകർക്കാനായിട്ട് ഇവരെന്തെല്ലാം പ്രയത്നങ്ങൾ, അതായത് മാത്യു കുഴൽനാട് വനഭൂമിയുണ്ട്, കൈവശ രേഖയിൽപ്പെടാത്ത സ്ഥലങ്ങളുണ്ട്, ബിനാമി പണമുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ നല്ലൊരു വ്യക്തിയായിട്ട് ഇവരുടെ ആ പുള്ളിനെ തകർക്കാനായിട്ട് ഇവരെത്ര മാത്രം ശ്രമിച്ചു.
അല്ല, അതിനകത്തൊക്കെ പറ്റുന്ന കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാത്യു കുഴൽനാടൻ എന്ന് പറഞ്ഞ കക്ഷി ഈ സാമൂഹ്യമായി നല്ലൊരു പശ്ചാത്തലത്തിൽ നിന്ന് വന്ന ആളാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായും പരമ്പരാഗതമായി സമ്പത്തുള്ളവരാണ്.
വിദ്യാഭ്യാസപരമായി.
വിദ്യാഭ്യാസപരമായി അവൻ ഇതുള്ളതാണ്. യവനെ തകർക്കാൻ കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് തന്നെ ചില ആളുകൾ കുതികാൽ വെട്ടുന്നുണ്ട്. കാരണം ഈ ഇടയ്ക്ക് ഞാനൊരു ചാനൽ ചർച്ചയിൽ കണ്ടു, ഈ ഉമ്മൻചാണ്ടിയെ ഇത്രമാത്രം നാറ്റിക്കാൻ ഏറ്റവും കൂടുതൽ മുന്നിൽ നിന്ന് സതീശനെന്ന് പറഞ്ഞു എന്നാ പറഞ്ഞ, ഇങ്ങനൊരു പ്രതിപക്ഷത്തെ അല്ല ഭരണപക്ഷത്തെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. ഇത് ഞാൻ ഈ മാധ്യമങ്ങളിലൂടെയും പിന്നെ ഈ ചാനലിലൂടെയും കാണുന്നതാണ്. അപ്പോൾ ഈ കോൺഗ്രസ്സുകാരാണ് കോൺഗ്രസിനെ നശിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ ശ്രമിക്കുന്നത്. അതിലൊന്നാം കക്ഷിയാണ് നമ്മുടെ ഈ വി ഡി സതീശൻ.
ഈ വി ഡി സതീശൻ്റെ ഉദ്ദേശം എന്നാ? ഈ കോൺഗ്രസിനെ നശിപ്പിച്ചിട്ട് ഈ വി ഡി സതീശൻ എന്താ ഇവർ ഉദ്ദേശിക്കുന്നത്?
അല്ല, വി ഡി സതീശൻ്റെ ലക്ഷ്യം ഞാൻ തോന്നുന്നു എങ്ങനെയായാലും മുഖ്യമന്ത്രിയാവണമെന്നൊരു ചിന്ത അവനുണ്ടായിരുന്നുവെങ്കിൽ അവൻ ഇങ്ങനെ ഒരു കളി കളിക്കില്ല.
ഈ നിയമസഭയിൽ
അത് കോൺഗ്രസിനെ തകർക്കുക, അതാണ് വി ഡി സതീശൻ്റെ ലക്ഷ്യം.
ഈ നിയമസഭയിൽ ചെന്നിട്ട് ഈ സ്ത്രീ വിഷയങ്ങൾ ഉന്നയിക്കാനായിട്ടാണോ ഇവർ തിടക്കം കൂട്ടുന്നത്?
അത് തന്നെയാണ് ഞാൻ ആദ്യം മുതൽ എതിർക്കുന്നത്.
എന്തെല്ലാം കേരളത്തിന്റെ ഭാവി ഭാസുരമാക്കാൻ വേണ്ടി എത്രയോ കാര്യങ്ങൾ പറയാനുണ്ട്.
കേരളത്തിലിപ്പോൾ തൊഴിലില്ലായ്മ വളരെ രൂക്ഷമാണ്. മറ്റേ കാർഷിക രംഗം മൊത്തം ആകെ തകർന്ന് തരിപ്പണമായി കിടക്കുന്നു. ഒരു രംഗത്തും കൃഷിക്കാർക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇതൊന്നും ആർക്കും ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ വേറൊരു സംഭവം ഈ ഇടയ്ക്ക് കേൾക്കുന്നുണ്ട്, MLA-മാരുടെ ശമ്പളം പിന്നെയും കൂട്ടാൻ പോകുന്നു. അതിന് 140 പേരും ഒറ്റക്കെട്ടായി നിന്ന്. പക്ഷേ മാത്യു കുഴൽനാടനൊക്കെ എന്നോട് എതിർപ്പാന്നാണ് എൻ്റെ അറിവ് ഈ ശമ്പളം കൂട്ടുന്ന കാര്യത്തിൽ.
40 രൂപക്ക് പെട്രോൾ തരാമെന്ന് പറഞ്ഞവനെ സെഞ്ചുറി അടിച്ചപ്പോ കാണുന്നില്ല. 400 രൂപക്ക് ഗ്യാസ് തരാമെന്ന് പറഞ്ഞവനെ 1000 അടിച്ചപ്പോ കാണുന്നില്ല. 40 രൂപക്ക് ഒരു അമേരിക്കൻ ഡോളർ കിട്ടുമെന്ന് പറഞ്ഞവനെ അത് 90-ലെത്തിയിട്ടും കാണുന്നില്ല. ജനങ്ങൾ തിരിച്ചറിയുന്ന ഒന്ന്, നാട്ടിലെ ജനങ്ങളെ പിഴുതെടുത്തവൻ, കോർപ്പറേറ്റുകളുടെ വളർച്ചയ്ക്ക് വേണ്ടി മെനക്കെട്ടവൻ, കർഷകന്റെ കടം എഴുതിത്തള്ളാത്തവൻ, അവന്റെ ഭൂമി കവർന്നെടുക്കാൻ ശ്രമിച്ചവൻ, നീതി ചോദിച്ചപ്പോ ജാതി പറഞ്ഞവൻ, ന്യായം ചോദിച്ചപ്പോ മതം പറഞ്ഞവൻ, തമ്മിലടിച്ചവൻ, നാട്ടിലെ പാവപ്പെട്ട അമ്മമാർ അവരുടെ അടുപ്പിൽ തീ പോയെന്ന് എന്ന് ഉറപ്പുവരുത്തുന്നത് ആരെ കണ്ടാൽ? മോഡിയുടെ ഒരു കുന്തവും കണ്ടിട്ടല്ല, ഈ ഗവൺമെന്റ് ഇവിടെ നടപ്പിലാക്കിയ ഒരു ചുക്കും കണ്ടിട്ടല്ല. ഇപ്പോഴും മഹാത്മാവിന്റെ പേരിലുള്ള തൊഴിലുറപ്പ് പണിക്ക് പോകുന്ന സാധാരണ വീട്ടമ്മമാർ കോൺഗ്രസിന്റെ സംഭാവനകളുടെ പേരിലാണ് ഈ നാട്ടിൽ കഞ്ഞി കുടിച്ച് ജീവിക്കുന്നത് എന്നുള്ള വസ്തുത നമുക്ക് തിരിച്ചറിയേണ്ടതായിട്ട് തന്നെ ഉണ്ട്.